ഏകീകൃത സിവിൽ കോഡ് എന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളിലും സുപ്രീം കോടതിയുടെ പരാമർശങ്ങളിലും ഉൾപ്പെട്ട വിഷയമാണ്. എന്നാൽ ആ നിർദ്ദേശക തത്വങ്ങളിൽ ഇനിയും നടപ്പിലാകാത്തതും അടിയന്തര പ്രാധാന്യം അർഹിക്കുന്നതുമായ മറ്റെല്ലാ വിഷയങ്ങളും മാറ്റിവെച്ച് സിവിൽ കോഡിൽ പ്രകടിപ്പിക്കുന്ന തിടുക്കം വിദ്വേഷ രാഷ്ട്രീയം BJPയുടെ ആയുധമാണെന്ന് വീണ്ടും അടിവരയിട്ട് തെളിയിക്കുന്നതാണ്. 2018-ൽ 21-ാം നിയമ കമ്മീഷൻ നൽകിയ മുന്നറിയിപ്പും അവഗണിച്ചാണ് മോദി സർക്കാർ വിനാശകരമായ സാഹസത്തിന് മുതിരുന്നത്. വിദ്വേഷ രാഷ്ട്രീയത്തെ ആളിക്കത്തിക്കാതെ ഇക്കൊല്ലം ഇനിയും പല സംസ്ഥാനങ്ങളിലും നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ കനത്ത വെല്ലുവിളിയായിരിക്കും തങ്ങൾക്ക് നേരിടേണ്ടി വരിക എന്നത് മറ്റാരേക്കാളും നന്നായി തിരിച്ചറിയുന്നത് BJP RSS നേതൃത്വമാണ്. തൊഴിലില്ലായ്മയും കാർഷിക പ്രതിസന്ധിയും വ്യാവസായിക രംഗത്തെ വൻ തകർച്ചയും അപ്പാടെ അവഗണിച്ചാണ് ജനങ്ങളുടെ ഐക്യത്തെ തകർക്കാനുള്ള നീക്കങ്ങളിലേക്ക് BJP കടന്നിരിക്കുന്നത്. സെക്യുലർ സിവിൽ കോഡ് എന്ന അജണ്ട വീണ്ടും മോദിയും കൂട്ടരും മുന്നോട്ട് വെക്കുന്നതിന് പിന്നിൽ ഒരു ഭിന്നിപ്പിന്റെ രാഷ്ട്രീയമാണ്. ഏകീകൃത സിവിൽ കോഡ് എന്ന BJP അജണ്ടയ്ക്ക് പുതിയ വ്യാഖ്യാനവും കപട പരിവേഷവും നൽകാനുള്ള ശ്രമമാണ് മതനിരപേക്ഷ സിവിൽ കോഡ് നാമകരണത്തിലൂടെ മോദി ലക്ഷ്യം വെക്കുന്നത്. യൂണിഫോം സിവിൽ കോഡിനെതിരായ NDA സഖ്യകക്ഷികളുടെ എതിർപ്പിനെയും പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിരോധത്തിനെയും മറികടക്കാമെന്നാണ് മോദിയുടെ വിചാരം. മതനിരപേക്ഷത എന്ന അറ്റകൈ പ്രയോഗത്തിലൂടെ എതിർപ്പിന്റെ കാറ്റഴിച്ചുവിട്ടെന്ന് BJP ആശ്വസിക്കുന്നുമുണ്ട്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അടിസ്ഥാന ജനാധിപത്യത്തിന്റെ ഉറപ്പാണ് മതനിരപേക്ഷത. അതിനെയാണ് ഇപ്പോൾ മോദിയും BJPയും തകർക്കാൻ ശ്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മതത്തെയും മത പ്രതീകങ്ങളെയും ഉപയോഗിക്കുന്നത് പോലും തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പ്രഖ്യാപിച്ച് നിയമ നടപടികൾക്ക് വിധേയമാക്കുമ്പോഴാണ് മറുവശത്ത് മതത്തെ തെരഞ്ഞെടുപ്പിന്റെ ആവശ്യങ്ങൾക്കായി BJP ഉപയോഗിക്കുന്നത്. മതേതര സിവിൽ കോഡ് എന്ന തട്ടിപ്പ് കലാപരിപാടി മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യൻ ജനാധിപത്യത്തെ കബളിപ്പിക്കുവാനുള്ള BJP തന്ത്രത്തിന്റെ പുതിയ പതിപ്പാണ്. ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിച്ച് മതസാമുദായിക വിദ്വേഷം ആളിക്കത്തിച്ചും കലാപങ്ങൾക്ക് തിരികൊളുത്തിയും അധികാരം പിടിക്കാൻ ദശാബ്ദങ്ങളായി BJP നടത്തിവരുന്ന രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് സെക്യുലർ സിവിൽ കോഡ് എന്നത്. നേരത്തെ വാജ്പേയി ഭരണത്തിലും അതിനു മുമ്പ് ഉയർത്തപ്പെട്ടിരുന്ന BJPയുടെയും പരിവാറിന്റെയും മുഖ്യ രാഷ്ട്രീയ ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു യൂണിഫോം സിവിൽ കോഡ്. അത് പിന്നാലെ മോദിയുടെ നേതൃത്വത്തിൽ നടത്തിയ പൊതു തെരഞ്ഞെടുപ്പുകളിലെല്ലാം പ്രകടന പത്രികയിലും സ്ഥാനം പിടിക്കുകയും ചെയ്തിരുന്നു. ഭരണഘടനയിലെ അനുച്ഛേദം 370 റദ്ദാക്കി ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുക, അയോധ്യയിൽ ബാബറി മസ്ജിദ് നിലനിന്നിടത്ത് രാമക്ഷേത്രം നിർമ്മിക്കുക എന്നീ രണ്ട് ലക്ഷ്യങ്ങളും ഇതിനകം BJP കൈവരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രയോജനം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിച്ചില്ലെങ്കിലും ജനങ്ങളെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കാതെ രാഷ്ട്രീയ നിലനിൽപ്പില്ലെന്ന് മോദിയും BJPയും പരിവാറും കണക്ക് കൂട്ടി കഴിഞ്ഞതിന്റെ സൂചന കൂടിയാണിത്. മതനിരപേക്ഷതയുടെ പേരിലുള്ള മോദിയുടെ പുതിയ വ്യാഖ്യാനം മുഖ്യമായും ലക്ഷ്യം വെക്കുന്നത് രാജ്യത്തെ ഏറ്റവും വലിയ മതന്യൂനപക്ഷമായ മുസ്ലിം ജനതയാണ് എന്നതും പകൽ പോലെ സത്യമാണ്.